പക്ഷേ മണ്ണാർക്കാട്ടെ CPIM നേതാവ് PK ശശിക്കെതിരെ കൊലവിളി മുദ്രാവാക്യമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു പിടിവാശിയാണ് PK ശശിയുടെ കാര്യത്തിൽ പാർട്ടി എടുത്തുകൊണ്ടിരിക്കുന്നത്. യുവ നേതാക്കളൊക്കെ കഴിഞ്ഞ ദിവസം ആർഷോനെ പോലുള്ളവരൊക്കെ മുട്ടുകാല് അടിച്ചൊടിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവരുടെ ഉള്ളിൽ തന്നെ ഒരു ഫാസിസ്റ്റ് ഇല്ല. ഇപ്പം ഇതിൽ പറയുന്നത് കമ്മ്യൂണിസ്റ്റുകാരനല്ല ഒരാൾ പോലും കോൺഗ്രസിൽ പോവില്ല. എന്തിനാണ് ഈ പിടിവാശി? പോണ്ടവർ പോട്ടേന്നേ.
അല്ല, നേരത്തെ ഉണ്ടായിരുന്ന ഒരു കാർക്കശ്യ സ്വഭാവത്തിൻ്റെ തുടർച്ച മാത്രമാണത്. അന്നുണ്ടായിരുന്നത് വളരെ കൃത്യമായിട്ടുള്ള പ്രത്യയശാസ്ത്ര നിഷ്ഠകളുണ്ടായിരുന്നു. പ്രത്യയശാസ്ത്ര നിഷ്ഠകൾക്കനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് ഒരു പ്രത്യേക തരത്തിലുള്ള ബന്ധത്തിൻ്റെ ഒരു ഉൽപ്പാദന പ്രക്രിയയായിരുന്നു. അപ്പോൾ ഒരു സഖാവിന് മറ്റൊരു സഖാവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൂർണ്ണമായും സംരക്ഷിക്കുമായിരുന്നു. സഖാവിനെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കുക എന്ന് പറയുന്നത് അക്കാലങ്ങളിലുണ്ടായിരുന്ന ഒരു പ്രധാനപ്പെട്ട കാഴ്ചപ്പാടും അതേപോലെ തന്നെ പാർട്ടിക്കകത്ത് നിലനിന്നിരുന്ന ഒരു സഖാവത്വം എന്ന് പറയുന്ന ഒരു ബന്ധമാണ് ശരിക്കും. അത് പക്ഷേ ഇന്നത്തെ കാലത്ത് വളരെ അപ്രസക്തമായി മാറിക്കഴിഞ്ഞു. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കകത്ത് അത്തരത്തിലുള്ള ബന്ധങ്ങൾ തന്നെ ഇന്ന് നഷ്ടപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് നേരത്തെ നമ്മൾ SFIക്കാരനായിട്ട് പ്രവർത്തിക്കുന്ന സമയത്ത് തന്നെ അത് നമ്മളുടെ പഠനത്തെയും അതേപോലെ തന്നെ നമ്മുടെ വ്യക്തിത്വ വികസനത്തെയും വലിയ തോതിൽ സഹായിച്ചിരുന്നു. കാരണം നമ്മളെ വായിക്കാൻ പ്രേരിപ്പിക്കുന്നു. അതേപോലെ അന്താരാഷ്ട്ര പുസ്തകങ്ങളെക്കുറിച്ച് നമുക്ക് അറിവ് തരുന്നു, നമ്മളതിനെത്തൊക്കെ ആകർഷിക്കുന്നു, നമ്മളങ്ങനെ പോകുന്നു, അങ്ങനെ സെമിനാറുകൾ, അങ്ങനെ വായനയുടെ ഒരു ലോകം നമുക്ക് തുറന്നു വെക്കുന്ന ഒരു രീതി SFIക്ക് അന്നുണ്ടായിരുന്നു. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ SFIയിലൂടെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മളുടെ വ്യക്തിത്വം എന്ന് പറയുന്നത് വളരെ കൃത്യമായിട്ട് വികസിപ്പിക്കുന്നതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏർപ്പെടുന്നത്. എല്ലാ കാര്യങ്ങളിലും നമ്മൾ ഇടപെടുകയും നമുക്കൊരുപാട് അനുഭവങ്ങളുണ്ടാവുകയും ആ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ മറ്റൊരു തരത്തിൽ രൂപപ്പെട്ട് ഒരു വ്യക്തിയായിട്ട് മാറിത്തീരും. അപ്പോൾ പ്രസ്ഥാനം നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നല്ല രീതിയിൽ രൂപപ്പെടുത്തുന്ന ഒരു പ്രക്രിയ ഉണ്ടായിരുന്നു. അതിക്ക് മുന്നുള്ള കാലം അതിനേക്കാളൊക്കെ വളരെ നല്ല കാലമായിട്ടാണ് നമുക്ക് തോന്നുന്നത്. മാർക്സിസ്റ്റ് പാർട്ടിയുടെ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേരളത്തിലെ ആദ്യ കാലങ്ങൾ എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റുകാരും ഉണ്ടായിരുന്നില്ല. വളരെ അപൂർവം കുറച്ച് ആളുകൾ മാത്രം അവിടെ ഇവിടെയൊക്കെ കമ്മ്യൂണിസ്റ്റുകാരായിട്ട് നടന്നിരുന്നു. റഷ്യൻ വിപ്ലവത്തിൽ നിന്ന് അതിൻ്റെ ഒരു ആവേശം ഉൾക്കൊണ്ട് സമത്വസുന്ദര ലോകത്തെക്കുറിച്ചുള്ള ഒരു സങ്കല്പവുമായിട്ടാണ് ഒരു ഏറ്റവും ആദർശധീരനായ ഒരാളാണ് എന്ത് ചെയ്യുന്നത്, കമ്മ്യൂണിസ്റ്റായി മാറിയിരുന്നത്. അവൻ എന്താണ് ഒറ്റ മുണ്ട് മാത്രം, അല്ലെങ്കിൽ ഒരു വസ്ത്രം മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ അതുപോലെ തന്നെ പൂർണ്ണനായി അവൻ ഇങ്ങനെ നഗ്നവാദനൊക്കെ ആയിട്ട് നടക്കുക. നഗ്നവാദനും അതേപോലെ തന്നെ ഒറ്റ വസ്ത്രധാരികളൊക്കെ ആയിട്ട് അവർ നടന്നിരുന്ന സമയത്ത് അവർ യഥാർത്ഥത്തിൽ സമൂഹത്തിലെ ദരിദ്രരായിട്ടുള്ള മനുഷ്യരുടെ, പാർശ്വവൽകൃതരുടെ, അധസ്ഥിതരുടെ ഒക്കെ മോചനത്തിൻ്റെ പ്രതീകമായിട്ട് ഇങ്ങനെ സഞ്ചരിച്ച വ്യക്തികളാണ്. അവർ സൃഷ്ടിച്ചൊരു മാനവിക ബന്ധം എന്ന് പറഞ്ഞാൽ വളരെ വലുതായിരുന്നു. ആ ബന്ധം ഉണ്ടായിരുന്ന കാലത്ത് ഈ പാർട്ടിയെ വഞ്ചിച്ചുകൊണ്ട് ഒരാൾ മറുകണ്ഠം ചാടിയാൽ അവരെ കർശനമായിട്ടുള്ള ശിക്ഷക്ക് പാർട്ടി തന്നെ വിധേയമാക്കുകയായിരുന്നു. അതുകൊണ്ട് ആരും അങ്ങനെയൊന്നും ചെയ്യുന്ന കാലമായിരുന്നു. ഇന്നത്തെ കാലം അതല്ല. ഇന്ന് CPM എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? CPM അവിടെ ഇവിടെയൊക്കെ ആളുകൾ പല പാർട്ടികളിൽ നിന്നും വലിച്ചെറിയുന്നതായിട്ടുള്ള ചവറുകൾ സ്വീകരിക്കുന്ന ഒരു കുപ്പത്തൊട്ടി പോലെയായിട്ട് മാറിയിട്ടുണ്ട്. ഏറ്റവും നല്ല ഉദാഹരണമാണ് തിരുത്തോമ എന്ന് പറഞ്ഞ പ്രൊഫസർ KV Thomas, ആർത്തി പണ്ടാരം. അവനെ ഇതിനകത്ത് കൊണ്ടുവന്നത് എന്തിനാണെന്ന് കേരളത്തിലുള്ള ഒരു CPM-കാരനും അറിയാൻ പാടില്ലാത്ത ഒരു കാര്യമാണ്, മനസ്സിലാവാത്ത ഒരു കാര്യമാണ്. അതുപോലെ തന്നെയാണ് പിന്നെ ഡോക്ടർ സരിൻ. ഇനി ആരെങ്കിലുമൊക്കെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ വീഴുന്നുണ്ടെങ്കിൽ അവരെയൊക്കെ ഇതിനകത്ത് കൊണ്ടുവരാനായിട്ടുള്ള ശ്രമം അവർ നടത്താൻ തയ്യാറാണ് എന്നുള്ളതാണ്. അതായിരുന്നില്ല പഴയ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന്. കമ്മ്യൂണിസ്റ്റ് ആദർശങ്ങളോട് താല്പര്യമുള്ള ആൾക്കാരെ അതിൻ്റെ അകത്ത് വരും, ഇല്ലാത്ത ആൾക്കാരെ അതിൻ്റെ അകത്ത് വരില്ല. അപ്പോൾ അവർ തമ്മിലുള്ള ഒരു ബന്ധത്തിൻ്റെ പുറത്താണ് ഈ പാർട്ടിയെ വഞ്ചിച്ച് പോകുന്ന ആളുകളെ കർശനമായിട്ടുള്ള ശിക്ഷയ്ക്ക് വിധേയമാക്കിയിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ആ കാലം പോയി. ഈ കാലത്ത് അതിനൊന്നും യാതൊരു പ്രസക്തിയില്ല. ഇത്തരം മുദ്രാവാക്യങ്ങളെന്ന് പറയുന്നത് അരോചകമായിട്ട് തന്നെ ഇന്നത്തെ സമൂഹത്തിന് തോന്നാം.
അല്ല, ഇത് ഇപ്പം ഇതൊരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മതശാസന പോലെ മാറിത്തീരുകയായിരുന്നു. ഇപ്പം കഴിഞ്ഞ ദിവസമൊക്കെ നമ്മളോട് എന്താണ് ആരിഫ് ഹുസൈൻ തിരുവോത്തൊക്കെ പറഞ്ഞത്, മതം വിട്ടുപോകുന്നവരെ കൊല്ലാൻ വേണ്ടിയിട്ട് മദ്രസകളിൽ പഠിപ്പിക്കും എന്നാണ്. ഞാൻ മദ്രസയിൽ പോയ ഒരാളാണ്, 12ാം ക്ലാസ്സിൽ അങ്ങനെ പഠിപ്പിക്കുന്നത്. ഇത് ആ ഒരു പ്രവണതയല്ലേ? ഇപ്പം എന്താണ് CPM നേതാവായിട്ടുള്ള NN Krishnadas പ്രതികരിക്കുന്നത്, മണ്ണാർക്കാട്ടെ പ്രശ്നം പാർട്ടി നേതൃത്വം സൂക്ഷ്മമായി പരിശോധിക്കും. പി കെ ശശി എന്നല്ല, ഒരു കമ്മ്യൂണിസ്റ്റുകാരനും കോൺഗ്രസിൽ പോവില്ല. ഒരു കമ്മ്യൂണിസ്റ്റിനെയും വലതുപക്ഷമാക്കാൻ പറ്റില്ല. ഒരു ദിവസം കൊണ്ട് ആരും കമ്മ്യൂണിസ്റ്റ് ആകാറുമില്ല. CPM വേണ്ടാത്തത് ഫ്യൂഡൽ കോർപ്പറേറ്റ് മുതലാളിമാരെയും കൊള്ളക്കാരെയും ജനങ്ങളെ ദ്രോഹിക്കുന്നവരെയുമാണ്. ഇങ്ങനെയൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. കോൺഗ്രസ്സുകാരന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് പോകാമെങ്കിൽ തിരിച്ചും ആയിക്കൂടെ? അതിലെന്താണ് ഇത്ര വലിയ വെപ്രാളപ്പെടുന്നത്?
അല്ല, ഇത് ഞാൻ പറഞ്ഞില്ലേ, പഴയ കാലത്ത് ഇങ്ങനത്തെ ഒരു പ്രശ്നം നിലവിലുണ്ടായിരുന്നു, അങ്ങനത്തെ ഒരു ബന്ധമുണ്ടായിരുന്നു. ഇന്നത്തെ അതിന് യാതൊരു പ്രസക്തിയില്ല. ഇന്ന് ഈ പഴയ കാലത്തെ ഓർമ്മകളെ അയവിറക്കിയാണ് ഇവർ ഈ മുദ്രാവാക്യങ്ങളൊക്കെ വിളിക്കുന്നത്. അതായത് ബിലാലെ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ ആർഷൻ്റെ അല്ലെ, എന്താ ആർഷ പറഞ്ഞ എന്താണ് ആർഷ പറഞ്ഞത്?
അതെ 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 അതെ. പക്ഷേ എന്താണ് ബിലാൽ എന്ന് പറയുന്ന മമ്മൂട്ടിയുടെ കഥാപാത്രത്തിനെയൊക്കെ ക്രോഡീകരിച്ചുകൊണ്ടുള്ളൊരു മാസ് ഡയലോഗാണെന്നാണ് അദ്ദേഹം വിചാരിച്ചത്.
ആ അതെ, അങ്ങനത്തെ ഡയലോഗുകളൊക്കെ പറയുന്ന തരത്തിലേക്ക് ഇതിന് പോകേണ്ട കാര്യം അതിനുള്ള നാടകീയതയൊന്നും ഇല്ല ഇതിൻ്റെ അകത്ത്. മനസ്സിലായി? നേരത്തെ പോകാനിങ്ങനെ ധൈര്യപ്പെടില്ലായിരുന്നു. കാരണം എന്താ, പോയാൽ അവരെ ശരിപ്പെടുത്തി കളയായിരുന്നു.
അല്ല, ഇത് ശരിക്കും ഫാസിസം അല്ലേ?
അല്ല, അതൊരു എന്താണ് കേഡർ പാർട്ടിയുടെ സ്വഭാവമാണ്. അതൊരു തരം എന്താണ് ഈ സംഘടിത ഫാസിസത്തിൻ്റെ സ്വഭാവത്തിൻ്റെ ഭാഗമാണ്. അത് പാർട്ടി പണ്ട് കാലത്ത് സ്വീകരിച്ചിരുന്ന നിലപാടുകളുടെ അടിസ്ഥാനത്തിലുള്ള പ്രക്രിയയാണ്. മനസ്സിലായി? പക്ഷേ ഇന്നത്തെ സ്ഥിതി അതല്ലല്ലോ.
TPയെ കൊന്നതും അങ്ങനെ തന്നെയാണ്. TPയെ കൊന്നത് 51 വെട്ട് വെട്ടി.
അല്ല, അത് ഒരു വേറൊരു വിഷയം എന്ന് വിചാരിക്കുക.
ഈ ഒരു മാനസികാവസ്ഥ തന്നെയല്ലേ?
അത് ആ മാനസികാവസ്ഥയിലാണ് അത് ചെയ്തിട്ടുള്ളത്. പക്ഷേ അത് പാർട്ടി ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ തയ്യാറല്ല. ഇതങ്ങനെയല്ല, ഇത് പാർട്ടി ചെയ്യുമെന്ന് പറഞ്ഞിട്ടാണല്ലോ ഇവർ പ്രകടനം നടത്തണം, അല്ലേ?
അതെ, കൊലവിളി മുദ്രാവാക്യം നടത്തുന്നത്.
മനസ്സിലായി? അപ്പോൾ മറ്റവൻ്റെ ഉത്തരവാദിത്തം അവർ ഏറ്റെടുക്കാൻ ഇതുവരെ തയ്യാറായിട്ടില്ല.
അതെ.
നമുക്കറിയാം ഇതെല്ലാം ചെയ്തത് അവരൊക്കെ തന്നെയാണ് എന്ന്, എങ്കിലും അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ അവർ തയ്യാറില്ല.
ഉം. ഉം.
പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞാൽ പി കെ ശശിയുടെ കാര്യത്തിൽ അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാനായിട്ട് അവർ തയ്യാറാവുന്നു എന്നുള്ളത് തന്നെ നമ്മളെ ഞെട്ടിപ്പിക്കേണ്ട ഒരു കാര്യമാണ്.
ഉം. ഉം. ഉം.
കാരണം ഈ ടി.പി.
ഉം.
ചന്ദ്രശേഖരൻ്റെ കൊലപാതകത്തിന് ശേഷമായി മിക്കവാറും തന്നെ രാഷ്ട്രീയ കൊലപാതകങ്ങളുടെ പ്രസക്തി കേരളത്തിൽ നഷ്ടപ്പെട്ടതാണ്.
ഉം. ഉം.
അത് എല്ലാവരും ഉപേക്ഷിച്ചാണ്, CPM ഒക്കെ ഉപേക്ഷിച്ച ഒരു രീതിയിലാണ് ഇതുവരെ നമ്മൾ തുടർന്നു വന്നിരുന്നത്, അല്ലെങ്കിൽ കണ്ടുവന്നിരുന്നത്.
ഉം. ഉം.
പക്ഷേ ഇപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു സ്വഭാവം നമ്മൾ ഈ പി കെ ശശിയുടെ കാര്യത്തിൽ കാണുന്നു.
ഉം.
കാരണം അത് പാലക്കാട് പാർട്ടിയുടെ ഒരു പ്രത്യേകത. ഇപ്പം എറണാകുളത്ത് നിന്ന് ഒരാൾ പോകണമെന്ന് പറഞ്ഞാൽ ആരും ശ്രദ്ധിക്കുന്നില്ല, അവൻ പോട്ടെന്ന് വിചാരിക്കും. കാരണം എറണാകുളത്തെ പാർട്ടി ആ തരത്തിൽ വളരെ ജനാധിപത്യപരമായിട്ടുള്ള ഒരു പാർട്ടിയായിട്ട് മാറി. പാർട്ടിയുടെ സ്വഭാവങ്ങളൊന്നും അതിന് കാര്യമായിട്ട് ഇപ്പോൾ ഇല്ല.
ഉം.
അതൊരു പാർട്ടി അത്രയേ ഉള്ളൂ. മറ്റിടത്ത് ഇപ്പോൾ അവർ അതിൻ്റെ കെട്ടിൽ നിന്ന് വിട്ടിട്ടില്ല എന്നാണ് നമ്മൾ കണക്കാക്കേണ്ടത്. അതുകൊണ്ടാണ് അതങ്ങനെ തുടരുന്നത്.
ഇപ്പം പാർട്ടി ഓഫീസിന് മുമ്പിൽ പടക്കം പൊട്ടിച്ചതിന്റെ പേരിൽ ഇവരൊരു പ്രതിഷേധ സംഘമൊക്കെ നടത്തിയിട്ടുണ്ട്. അപ്പം അതിൽ വിളിച്ച മുദ്രാവാക്യം ഇങ്ങനെയാണ്: ഓർത്ത് കളിച്ചോ ബിലാലെ, ഞങ്ങൾക്കുണ്ടൊരു പരിപാടി, വാളുകൊണ്ടൊരു പരിപാടി, കയ്യും വെട്ടും കാലും വെട്ടും തുടങ്ങിയ രീതിയിലാണ് അതിൻ്റെ വരികൾ പോകുന്നത്.
അല്ല, അതെ, അതെല്ലാം കാലഹരണപ്പെട്ടതാണെന്ന് അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്താനായിട്ട് കഴിയുന്നില്ല പാർട്ടിയുടെ നേതൃത്വത്തിനെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത് കാലഹരണപ്പെട്ടാണെന്ന് പറഞ്ഞാൽ ഇത്തരത്തിലല്ല ഒരു രാഷ്ട്രീയ പ്രവർത്തനം അവർ നടത്തുന്നില്ല. അവർ കണ്ട ആളുകളെയൊക്കെ ഇതിനകത്ത് എന്താണ് വിളിച്ചു കയറ്റിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഒന്ന്, ഇപ്പം മുസ്ലിം ലീഗിനെയും അതേപോലെ തന്നെ കേരള കോൺഗ്രസിനെയും ഒക്കെ ഈ പാർട്ടിക്കകത്ത് കയറ്റാൻ നടന്നൊരു പാർട്ടി എന്ന് പറഞ്ഞാൽ പഴയ കാലത്ത് ആ പാർട്ടിയുടെ ക്യാരക്ടറുള്ള പാർട്ടിയല്ല. അപ്പോൾ അവർ അതുമായി ബന്ധപ്പെട്ട എല്ലാ സ്വഭാവങ്ങളും ഉപേക്ഷിക്കുന്നതാണ്. അല്ലാതെ ബാക്കി എല്ലാ സ്വഭാവങ്ങളും ഉപേക്ഷിച്ചിട്ട് വെട്ടിക്കൊല്ലും എന്നൊക്കെ പറഞ്ഞ് മാത്രം നടന്നാൽ അത് തികച്ചും ഗുണ്ടായിസം മാത്രമായി മാറും. ഒരു ഗുണ്ടാ പാർട്ടി മാത്രമായിട്ട് അതിനെ മാറ്റും, അതിനപ്പുറത്തൊന്നുമില്ല.
ഉം. ഉം. ഉം.
കാരണം ഈ സംഭവവികാസങ്ങളുടെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ പാർട്ടി ജനാധിപത്യവൽക്കരിക്കുകയും ആ വക സ്വഭാവങ്ങളിൽ നിന്ന് അത് അകന്നു നിൽക്കുകയും അതൊന്നും ശരിയല്ല എന്ന് പറയുകയൊക്കെ ചെയ്ത പാർട്ടിയാണ്.
ഉം. ഉം.
ഇതാ ഇപ്പോൾ ഇവിടെ ഇങ്ങനെ സംഭവിക്കുന്നു.
ഉം.
ഇങ്ങനെ സംഭവിക്കുന്നതിന് കാരണം ഇതാണ്, അവരുടെ ഒപ്പം നിന്ന് അവരെ എന്ത് ചെയ്യുന്നു, അവരെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചതിക്കുന്നു, അല്ലെങ്കിൽ അവരുടെ എല്ലാ പരിപാടികളും ഈ പാർട്ടി ഇതുവരെയും കൊടുത്തിരിക്കുന്നത് അത് ശരിയാണെന്ന് എനിക്കൊരിക്കലും തോന്നാറില്ല. ഏത് ഈ പാർട്ടി ഒരു ദിവസം ഒരു പാർട്ടിയിൽ നിന്ന് മറ്റൊരു പാർട്ടിയിലേക്ക് കാലുമാറുന്ന പ്രക്രിയ എന്ന് പറയുന്നത് ഒരു പാർട്ടിയിലും ശരിയല്ല.
ഉം.
പല ആളുകളും എന്താണ് പാർട്ടിക്കകത്ത് നിന്ന് ഇപ്പോൾ BJPയിലേക്ക് പോയ പല നേതാക്കളെ നമുക്കറിയാൻ പറ്റും.
BJP കോൺഗ്രസിൽ ഏറ്റവും ഒടുവിൽ പോയ.
അല്ല, കോൺഗ്രസിൽ നിന്ന് കോൺഗ്രസിൻ്റെ എല്ലാവിധമായിട്ടുള്ള സൗഭാഗ്യങ്ങളും ഏറ്റുവാങ്ങി സുഖിച്ച് ജീവിച്ച് ഒരു ദിവസം BJP അതിനേക്കാൾ കൂടുതൽ എന്തെങ്കിലും കൊടുക്കാന്ന് പറയുമ്പോൾ ഈ തെണ്ടിയൊക്കെ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇവിടുന്ന് പോയാൽ അപ്പുറത്തേക്കാണ്. ഇത് പൊതുവെ മനുഷ്യർക്ക് ഇഷ്ടമുള്ളൊരു കാര്യമല്ല അങ്ങനെ പോകുന്നത്, ഏത് പാർട്ടിയായി കഴിഞ്ഞാൽ. അതിനെതിരെ ഒരു വികാരമുണ്ട്. പക്ഷെ ആ വികാരം നിൻ്റെ കാല് വെട്ടും കൈ വെട്ടും എന്ന് പറയുന്നത് ആയി മാറിയാൽ അതിനെ അംഗീകരിക്കാനും സമൂഹം തയ്യാറില്ല. ഇങ്ങനെ ചാടിപ്പോകുന്ന ആൾക്കാരോട് ആളുകൾക്ക് വലിയ മമതയും താല്പര്യമൊന്നുമില്ല. കാരണം അവർ വൃത്തികെട്ടവന്മാർ തന്നെയാണ്. പക്ഷെ അവൻ ഇങ്ങനെ ചെയ്യുമെന്ന് പറയുമ്പോൾ അവൻ്റെ കൂടെ ആൾ കൂടും. അതാണ് സംഭവിക്കുന്നത്. പി കെ ശശി എന്ന് പറയുന്നത് CPM വെറുക്കപ്പെട്ടവനായിട്ട് കുറേ കാലമായി, പല കാരണങ്ങൾ കൊണ്ട്.
അതെ
അവനെവിടെയെങ്കിലും പോട്ടെ എന്ന് അല്ലേ ഇവർ വിചാരിക്കേണ്ട കാര്യമുള്ളൂ.
അതെ അതെ, എവിടെയെങ്കിലും പോട്ടെ.
ഈ ഒരു എന്താണ് പാർട്ടിക്ക് തന്നെ നാണക്കേടുണ്ടാക്കിയ സ്ത്രീ വിരുദ്ധ പെൺ വിഷയത്തിലൊക്കെ അങ്ങനെ പ്രശ്നങ്ങളുണ്ടാക്കി അവൻ പോകുന്നതിന് ഇവർക്കെന്താണ്, ഇവരെന്തിനാ വിഷമിക്കണം?
പെണ്ണ് വിഷയത്തിലൊക്കെ
അവനെവിടെയെങ്കിലും പോട്ടെ, പോയാൽ അത്ര നല്ല എന്ന് കരുതേണ്ടതിന് പകരം പോയാൽ നിൻ്റെ കാല് വെട്ടും കൈ വെട്ടും എന്നൊക്കെ പറയുന്നത് അവനൊരു കിണ്ടിയുമല്ല, അവൻ പോട്ടെ.
എന്തോ വലിയ നേതാവാണ് പി കെ ശശി എന്നുള്ള രീതിയിൽ.
പക്ഷെ പ്രശ്നം അതായിരിക്കില്ല.
ആ
ഇയാൾക്ക് അവിടെയുള്ള പാർട്ടി സഹാക്കളിൽ നല്ല സ്വാധീനം ചിലപ്പോൾ കാണാം.
ആ
ഇതാണ് വിഷയം, മറ്റു വിഷയമല്ല. ശശി പോകുന്നതായിരിക്കില്ല അവരുടെ പ്രശ്നം.
പല രഹസ്യങ്ങളും ചോർന്നു പോകും.
അല്ലല്ല, രഹസ്യങ്ങളല്ല, ശശി പോകുന്നതല്ല അവരുടെ പ്രശ്നം. ശശിയുടെ കൂടെ കുറേ സഹാക്കൾ പോകാനുള്ള സാധ്യതയുണ്ട്. ആ പോക്ക് തടയുക എന്ന് പറയുന്നതാണ് ഈ അട്ടഹാസങ്ങളുടെ ആത്യന്തികമായ ലക്ഷ്യം എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായിരിക്കും കൃത്യമായിട്ട് സംഭവിക്കാൻ സാധ്യതയുള്ളത്. അപ്പം ഇങ്ങനെ വലിയ ബഹളം പ്രശ്നങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ശശി വിളിച്ച് കുറേ ആളെ കൊണ്ടുപോയാലെന്ന് പറഞ്ഞാൽ നടക്കില്ല. ശശിക്ക് പോകാം എന്ന് മാത്രമേ ഉള്ളൂ. ശശി പോയാൽ അവർ ശശി പോട്ടെ എന്ന് കരുതുള്ളൂ. അപ്പോൾ വിഷയം നമ്മൾ മനസ്സിലാക്കേണ്ടത് ശശിയല്ല, ശശിയുടെ ഒപ്പം പോകാൻ സാധ്യതയുള്ള ഒരാൾക്കൂട്ടമുണ്ട്. ആ ആൾക്കൂട്ടത്തിനെ തടയാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള മുദ്രാവാക്യങ്ങളും പ്രകോപനങ്ങളും. അതെ, പേടിപ്പിക്കുന്നതാണ്.
പേടിപ്പിക്കുക, മതശാസന പോലെ.
അല്ല, അതെ, പേടിപ്പിക്കുക. പേടിപ്പിച്ചാൽ പേടിക്കുന്നതായിട്ടുള്ള ആളുകളാണ് എങ്കിൽ പേടിപ്പിക്കാൻ കഴിയും. പേടിപ്പിച്ചാൽ പേടിക്കില്ല എന്നുള്ളവരാണെങ്കിൽ അവർ പേടിപ്പിക്കാനും പറ്റില്ല. ഇപ്പം ഇവിടുത്തെ പ്രശ്നം ഈ ശശിയല്ല, ശശിയുടെ കൂടെ പോകുന്നവരാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.